ഇനി അമ്മ ക്രിസ്തുവിൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടുവന്നിട്ട് അമ്മ നമ്മളോട് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ നമ്മളെ ഈ സമയത്ത് സഹായിക്കണമെന്ന് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ അമ്മ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെടും എന്താണ് കാര്യം അവൻ പറയണ പോലെ ജീവിക്കണം എന്താണ് സംഭവം എന്താ വിഷയം അവൻ ഒത്തിരിയേറെ രക്തം ചീന്തി നേടിയെടുത്തതാണ് എൻ്റെ കൃപകളല്ല നീ അനുഗ്രഹിക്ക ആഗ്രഹിക്കുന്ന അനുഭവിക്കുന്ന എല്ലാ അവകാശങ്ങളും അതുകൊണ്ട് നീ അനുഭവിക്കാൻ പോകുന്ന മുഴുവൻ അവകാശങ്ങളെ അവൻ തൻ്റെ രക്തത്താൽ നേടിയെടുത്തതാണ് അപ്പോൾ നിൻ്റെ നോട്ട് ബൈ മെറിറ്റായിട്ട് നിനക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷനുണ്ട് എന്താണ് അവൻ പറയണ പോലെ നിങ്ങൾ ജീവിക്കണം അതാണ് മരിയൻ ഉടമ്പടി കയ്യടിച്ച് കഥാസൂര്യം

അവൻ അവന്റെ അനുഗ്രഹങ്ങള് നമ്മളെ നോട്ട് നോട്ട്ബൈ മെറിറ്റില് നമ്മുടെ യോഗ്യതയാൽ അല്ലാതെ അവന്റെ കൃപയാൽ അവന്റെ അനുഗ്രഹങ്ങള് നമ്മള് വേണ്ട സമയത്ത് പ്രാപിക്കാൻ അവൻ പറയണ പോലെ ചെയ്യുമ്പഴേ അതിന് ഒന്നാമത്തെ കാര്യം എന്താ അവൻ പറയണത് അവൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താണ് അനുദിപ്പിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക മർക്കോസ് ഒന്ന് പതിനഞ്ച് ശ്രദ്ധിക്കട്ടെ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സമയം പൂർത്തിയായി സമയം പൂർത്തിയായി ദൈവരാജ്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു സമീപിച്ചിരിക്കുന്നു അനുദപിച്ച് അനുദപിച്ച് സുവിശേഷത്തിൽ സുവിശേഷത്തിൽ എപ്പോഴും നമ്മളുടെ സമയമില്ലേ അത് നമ്മളുടെ യോഗ്യത അയോഗ്യതയുമായി ബന്ധപ്പെട്ടായിരിക്കണം നമുക്കൊരു വിഷയം അപ്പോൾ സമയം പൂർത്തിയാകും ബൈബിൾ ബൈബിളിന്റെ ഒരു ഇക്കണോമി അത് ഇക്കണോമി അതാണ് നമുക്കൊരു വിഷയമുണ്ടായി നോട്ട് മെറിറ്റ് നോട്ട് ബൈ മെറിറ്റിലൊരു വിഷയമുണ്ടായി എന്നുവെച്ചാൽ നമ്മുടെ യോഗ്യതയാൽ നേടിയെടുക്കാൻ അവസ്ഥ വന്ന് ചിലപ്പോൾ നിൻ്റെ ക്യാൻസർ ഫോർസ് ഹരിയാകാം അപ്പോൾ നിനക്കറിയാം വൈദ്യശാസ്ത്രവും തൽക്കാലത്തേക്ക് നമ്മളെ കൈ ഒഴികയാണ് അതേസമയം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി ഒരു ഭർത്താവും ഭാര്യയും കൂടിയായി ഞാനാ സാക്ഷ്യം കൂടി ഞെട്ടിപ്പോയി ഇപ്പം പെട്ടെന്നിങ്ങനെ ഓർത്തുകൊണ്ട് പറയുകയാണ് അയാളുടെ പ്രശ്നം മഞ്ഞപ്പിത്തം വന്ന് കരൾ മൊത്തം ഡാമേജായി മൊത്തം പോയി വയറൊക്കെ ഇങ്ങനെ വന്ന് വീർത്ത് കട കരള് ലീക്കായി വയറ് വന്ന് വീർത്ത് കുടം പോലെ അപ്പോൾ ഉടനെ ഒന്നര കൊല്ലമായിട്ട് ചീസരാണേ അവസാനം വന്ന് കരൾ വീർത്ത് കുടം പോലെയായി ഒന്നര ലിറ്റർ വെള്ളം വെച്ച് ഇങ്ങനെ ഓരോ മണിക്കൂറിനും ഓരോ ദിവസവും വയറ്റിരുന്ന് കുത്തിയെടുക്കും അതിൻ്റെ ഡോക്ടർ കുത്തിയെടുക്കണേൻ്റെ കാര്യം ഡോക്ടർ ഇയാളെ കൊണ്ടുപോയി മരണവാർഡിൽ കിടത്തും എഴുതി മേടിച്ചു ഫയലിടയ്ക്ക് എഴുതി മേടിക്കും വിട്ട് ഡെഡ് ബോഡി കൊണ്ടുപോകാനുള്ള ആംബുലൻസ് പിടിച്ചിടും എന്നിട്ട് മരണ വാർഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ അവസാനം പറയണത് ഒരു ആ ഭാര്യയോട് പറയണത് ഒരു കന്നാസ വാങ്ങിച്ചുകൊണ്ട് വരാനാണ് പറയണത് അപ്പോൾ ഭാര്യ പോയി കന്നാസ വാങ്ങിക്കാൻ പോകും കന്നയാസം വാങ്ങിക്കണത് എന്തിനാണ് കുറച്ചുകൂടി വെള്ളം കുത്തിയെടുത്താൽ അപ്പം അതുക്കു മുമ്പ് ഭാര്യയോട് കാര്യം ചെയ്യും ഇയാളെ മരണവാടലേക്ക് മാറ്റുമ്പോൾ വന്ന് ഉടമ്പടി ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി തൈലം കൊണ്ടുപോയി ഇയാളെ വയറ് വീർത്ത വയറിൽ ഇങ്ങനെ കുരിശു വരക്കും ഇതാ നോട്ട് ബൈ എന്ന് പറയണത് ഇവിടെ ഡോക്ടർ ഒന്നും ചെയ്യാൻ പറ്റണില്ല ഡോക്ടർ മാക്സിമം ചെയ്യാൻ പറ്റണത് ആശുപത്രി ആംബുലൻസും ഒക്കെ ആക്കുക ഭാര്യയോടെ ഉപ്പിട്ട് വാങ്ങിക്കുക മരണവാർഡിലേക്ക് ഇയാളെ മാറ്റുകയാണ് എന്നിട്ട് മാക്സിമം ചെയ്യാൻ പറ്റണത് അയാളുടെ ഭാര്യയെ തന്നെ അയാളുടെ വയറ്റിൽ വയറ്റിൽ വേറെ കുത്തി കുത്തി വെള്ളം എടുക്കാനുള്ള കന്നാസ് വാങ്ങിക്കാൻ അയാളുടെ ഭാര്യയെ തന്നെ പറഞ്ഞു വിടുകയും നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭീതിപ്പെടുത്തുന്ന മുഖങ്ങളെ നമ്മൾ അടുത്ത് കാണുമ്പോൾ മാത്രമേ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ ഇവിടെ മെരറ്റില്ല ഡോക്ടറിന് മെറിറ്റില്ല ആരോഗ്യയ്ക്ക് മെരട്ടില്ല ഒന്നിനും മെരട്ടില്ല ആകപ്പാടെ എന്താണ് ഈ ഉടമ്പടി ചെയ്തിട്ട് ആ തൈലം കൊണ്ടുവന്ന് ഈ വൈഫ് അങ്ങേരുടെ വയറേൽ കുരിശു വരക്കും മാതാവിനേപ്പിക്കുക ആളാ ആ സമയത്താണ് ഡോക്ടറിനറിയത്തില്ലല്ലോ ഡോക്ടർ പോയി ഇപ്പോൾ ഈ മരണവാർഡിൽ അപ്പ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആൾ അവിടെ നിന്ന് നേരെ ആംബുലൻസ് കയറ്റുകയും അയാളുടെ ആശ്വാസത്തോടെ മരിക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഈ മനുഷ്യൻ്റെ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കാൻ വേണ്ടിയാണ് വൈഫിൻ്റെ അടുത്ത് കന്യാസം കൊടുത്ത് വിടണത് കന്യാസം വാങ്ങിക്കാൻ വിടണത് വൈഫ് കന്യാസം കൊണ്ട് വന്നിട്ട് ഡോക്ടർ വയറിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കും വെള്ളം കുത്തിയെടുക്കുമ്പോൾ വെള്ളത്തിന് പേരും ബ്ലഡാണ് കയറി വരുന്നത് ഡോക്ടർ പറഞ്ഞ് വെള്ളമില്ലേ വെള്ളത്തിന് പകരം വെള്ളമില്ല വെള്ളമില്ലാതെ വെള്ളത്തിന് പകരം ബ്ലഡാണ് കയറി വരുന്നത് ദാറ്റ് മീൻസ് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ കരൾ സുഖപ്പെട്ടിരിക്കണേ ഈ ആ കഴിഞ്ഞ ആഴ്ചത്തെ സാക്ഷ്യമാണ് നിങ്ങൾ നിങ്ങൾ കണ്ടു കാണോ ആ സാക്ഷ്യം ആ സാക്ഷ്യം കണ്ടുവരെ കൈപ്പൊക്കിക്കേ ആ ദാറ്റ്സ് ഓക്കെ താങ്ക് യു നിങ്ങൾ സാക്ഷ്യം നോക്കണം കേട്ടോ അല്ലാതെ ഉടമ്പടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല ഇതാണ് ഉടമ്പടി എന്ന് പറയണത് അവിടെ ഒന്നും ഇല്ല ആകപ്പാടെ ഉള്ളത് ആ പാവപ്പെട്ട സ്ത്രീയുടെ ഉടമ്പടി മാത്രം അത് അതവിടെ യോഗ്യതയല്ല വർക്ക് ചെയ്യേണ്ടത് മാതാവിൻ്റെ ആ ഉടമ്പടിയെ മാനിക്കും ദൈവം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ് നിങ്ങൾ ഉടമ്പടി എടുക്കുകയല്ല ചെയ്യേണ്ടത് ഉടമ്പടിയെ ദൈവം മാനിക്കണം രണ്ടും രണ്ട് കേസാണ് ഏത് മനുഷ്യനും ഉടമ്പടി എടുക്കാൻ പറ്റും പക്ഷേ ദൈവം അത് മാനിച്ചാൽ മാത്രമേ അത് ഉടമ്പടി ആക്ടിവേറ്റ് ആകത്തുള്ളൂ ഉടമ്പടി മാനിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ഉടമ്പടിയെ മാനിക്കണം അവിടെ വിഷയം വന്നത് നിങ്ങളുടമ്പടിയെ മാനിക്കണത് എങ്ങനെയാണ് അവൻ പറയണ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കണം എന്നിട്ട് അതുപോലെ ചെയ്യണം ചെയ്താവുന്ന മനസ്സിൽ പ്ലാൻ ചെയ്യണം എന്നിട്ട് എന്നെ ചെറുതുണ്ടല്ലോ എന്നെ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും ഇപ്പോൾ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ താഴത്തെ അമരം നോക്കിയിട്ടുണ്ട് എന്താ പറയണത് മാതാവേ ഈ ആൾത്താറേ വന്ന് എനിക്കും സാക്ഷ്യം പറയാൻ സാധിക്കണേ എനിക്കും സാക്ഷ്യം എന്താ ദൈവത്തെ അകത്താൻ സാ പെടുത്താൻ സാധിക്കണമെന്നാണ് ചില ആൾക്കാരെങ്കിലും അവരുടെ ശവക്കുഴി അവർ തന്നെ തോന്നിയിട്ടുണ്ട് കാര്യം അവർ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ തീരുമാനിക്കും സാക്ഷ്യം മാത്രം പറയുകയില്ല നാട്ടുകാർ കേൾക്കുമെന്ന് അതാണ് സംഭവം അപ്പോൾ അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ വലിയ കഠോരമായ സങ്കടത്തോടെ വരും പക്ഷേ എടുക്കത്തില്ല കാര്യം നിങ്ങൾ ഫ്രോഡാണെന്ന് നിങ്ങൾ തന്നെ ദൈവ ദുരസ്ഥനെ തെളിയിച്ചു കാര്യം ദൈവത്തെക്കാളവർ ദൈവമായിട്ട് മറ്റുള്ളവരുടെ മുമ്പ് ദൈവത്തിനെ എളിമപ്പെ നിങ്ങൾ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിന് ഏറ്റുപറയാൻ കഴിഞ്ഞില്ല ദൈവത്തിന് ഏറ്റുപറയാൻ കഴിയാത്ത ആൾക്കാരെ ആ പത്രം കൊടുത്തിരിക്കണതും ആ വിധത്തിലാണ് രോഗികളെ ശുശ്രൂഷിക്കാൻ പോയിരിക്കണതും ആ വിധത്തിലാണ് നിങ്ങളുടെ അഭിമാനത്തില് മണ്ണ് പറ്റാത്ത രീതിയിലായിരിക്കും നിങ്ങൾ ഉടായ്പ് കാണിച്ചായിരിക്കും പേഴ്ചിത പ്രവർത്തനം ചെയ്യരുത് ചെയ്തിരിക്കണത് അതുകൊണ്ട് ഉടമ്പ എടുക്കുന്നവർ സത്യസന്ധരായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിക്കട്ടെ പാലിച്ചുകൊണ്ട്

ഇവിടെയാണ് നമുക്ക് മെറിറ്റ് ഇല്ല യോഗ്യതയില്ല എല്ലാവരും ഇങ്ങനെ നമ്മളെ കൈവിട്ടിരിക്കുന്നു നമ്മൾ ആ ഭാര്യയും ഭർത്താവിൻ്റെ ജഡം പോലെ ശവം പോലെ ഇരിക്കുന്ന ശരീരവും മാത്രം ബാക്കി ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചെല്ലുമ്പോഴും ദൈവം നമ്മളെ കൈവിടത്തില്ല അതാണ് ഉടമ്പടിയുടെ പിടുത്തം എന്ന് പറയുന്നത് ഉടമ്പടി ഒരു പൂട്ടാണ് എന്താണ് ദൈവത്തെയും നമ്മളെയും കൂടി കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ ബന്ധമാണ് അത് അത് ആരാ പൂട്ടിയിരിക്കുന്നത് ആ ബന്ധം കൈവിട്ടു ആരാണ് അമ്മയാണ് അമ്മയെന്ന് പറയണത് കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് അവൻ പോലെ ചെയ്ത ആളാണ് മരിയൻ എന്ന് പറയണത് ഒരു കുടമ്പടിയുടെ ആളായ്മയാണ് അമ്മ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് കുരിശിൻ്റെ ചുവടിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് പിതാവായ ദൈവം പറഞ്ഞത് അതുപോലെ നിറവേറ്റിയ ഉടമ്പടിയുടെ ആളായ്മയാണ് ഉടമ്പടി മാതാവ് ഇത് ക്യീൻ ഓഫ് ദി ആണ് അവരെ അതാണ് വാഗ്ദാന പേടകമെന്ന് പറയണത് നമ്മ ഇതിൻ്റെ ആധ്യാത്മികത എന്ന് പറയുന്നത് നമ്മുടെ അനുദിന ജീവിതവുമായിട്ടും നമ്മുടെ ക്രൈസിസ് ടൈം കണക്റ്റഡ് ആണ് അതാണ് വേണ്ട സമയം എന്ന് പറയുന്നത് വേണ്ട സമയത്ത് പിന്നെ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത് പാപത്തെ അല്ല പഴയ നിയമത്തിലെ ഉടമ്പടിയൊക്കെ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് പാപത്തെയാണ് നമുക്കറിയാവല്ലോ പഴയ ഉടമ്പടി മൂന്ന് തരമുണ്ട് പഴയ നിയമകാല ഉടമ്പടി ഉണ്ട് മൊസൈക്ക് ഉടമ്പടി മൊസൈക്ക് കവനൻ്റ് പിന്നെ പുതിയ കാല ഉടമ്പടി ക്രിസ്തുവിൻ്റെ പിടാസകനത്തിലൂടെ ഉള്ള വീണ്ടെടുപ്പും കർത്താവ് സ്ഥാപിച്ച പുതിയ ന്യൂ കവനൻ്റും അത് നിത്യതയുമായിട്ട് ബന്ധപ്പെട്ടതാണ് പിതാക്കന്മാർ മരുഭൂമിച്ച് മഞ്ഞപ്പക്ഷിച്ചു അതുപോലെ ഈ അപ്പം ഈയപ്പം പക്ഷി ജീവിക്കുന്നതിന് വേണ്ടി ക്രിസ്തുവിൻ്റെ ശരീരം തന്നെ നമുക്ക് ഭക്ഷിച്ച് വിധിച്ചു നാ വിധിച്ചു നൽകുന്ന കൃപാന എന്ന ഉടമ്പടി അത് നിത്യജീവന് വേണ്ടിയുള്ളതാണ് അപ്പം നിത്യജീവന് വേണ്ടിയാ നമ്മൾ അയ്യൽ ദിവസം ആ സാധാരണ കേണ്ടായി പോകാനല്ലേ യേശു ക്രിസ്തു കൃഷിക്കപ്പെട്ടത് ഏ നമ്മൾ നിത്യ നമുക്ക് നഷ്ടപ്പെട്ട പ്രസാദപരം വീണ്ടെടുത്തിട്ട് ദൈവത്തിൻ്റെ കൂടെ നിത്യതയിൽ വരപ്രസാദ് മഹത്വപൂർണ്ണമായി കഴിയാൻ വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് പക്ഷേ അനുദിന ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ് അനുദിന ജീവിതത്തിന് വേണ്ടിയാണ് അമ്മയുടെ സാന്നിധ്യം വരുന്നത് എന്താണ് വേണ്ട സമയം വേണ്ട സമയം എന്താണ് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നൊരു സമയം അതാണ് കാനായില കല്യാണം എന്ന് പറയണത് അവർക്ക് വീഞ്ഞില്ല അവന് ജോലിയില്ല അവളുടെ ഭർത്താവ് മരിച്ചുപോയി അവർക്കും കുഞ്ഞുങ്ങൾക്കും അവൾക്കും കുഞ്ഞുങ്ങൾക്കും വരുമാനം ഇല്ല അവനെ അവൻ്റെ കുഞ്ഞിനെ ഒട്ടിസമാണ് അവൾക്ക് ജോലിക്ക് പോകാതെ ജീവിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയാൻ വേണ്ടി ഒരാളെ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് ദൈവമാണ് നിശ്ചയിച്ചിരിക്കുന്നത് ആ ദൈവം നിശ്ചയിച്ചത് സമയം ആയില്ല എന്ന് അറിയാമെങ്കിലും അമ്മയാണ് സമയം നിശ്ചയിക്കുന്നത് അമ്മ ഒരാളുടെ ആവശ്യം കൊണ്ട് വന്നാൽ അപ്പോഴാണ് സമയമാകണത് സമയം ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ഏജൻ്റാണ് ഒരു ഫോർമ ഒരു ഒരു നോഷനാണ് ടൈമെന്ന് പറയണത് അനു ഇത് സമയം പൂർത്തിയായി അനുദപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക അതുതന്നെയാണ് അമ്മ പറ അമ്മയും കൊണ്ടുവരുമ്പോഴും പറയും സമയം ആയിട്ടില്ല എന്ന് പറയണത് അപ്പോൾ അമ്മ സമയമായതിൻ്റെ സൂചനയായിട്ടാണ് നമ്മുടെ ഇല്ലായ്മ യേശുവിൻ്റെ അടുത്ത് അവതരിപ്പിക്കുന്നത് അതിൻ്റെ അർത്ഥം എന്താ നമുക്ക് എപ്പോഴാണ് മെറിറ്റ് ലോസ് ചെയ്യണത് അപ്പം നമ്മുടെ കൃപയുടെ സമയമായി കയ്യടിച്ച് ശുദ്ധിയുടെ ഹലയിൽ ചെയ്യുക பலவான நடத்திருக்கும் கிருபயே கிருபயே கிருபயா அனுதினம் கிருபயே கிருபயே கிருபயா அனுதி പരിശുദ്ധ പരമ ദിവേകാരണത്തിന് അപ്പോൾ ഉടമ്പടിയുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞത് എന്താണ് ഉടമ്പടി ഫോക്കസ് ചെയ്യുക ഫോക്കസ് എന്താ ടൈമാണ് ഫോക്കസ് ചെയ്യണത് അതെപ്പോഴും നമ്മൾ ഓർത്തേക്കണം നമ്മൾ ഒരു പ്രാർത്ഥനകളും ടൈമിനെ ഫോക്കസ് ചെയ്യുന്നില്ല പക്ഷെ നമ്മുടെ ജീവിതത്തെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന കണ്ടന്റ് ടൈമാണ് ടൈമല്ലേ അല്ലേ ചെരി ഇന്നലെ എൻ്റെ കൈയ്യെ പിടിച്ചുകൊണ്ട് ഓരോ കുഞ്ഞുങ്ങൾ പറഞ്ഞാ ലാസ്റ്റ് ചാൻസ് ആണെന്ന് അത് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഫസ്റ്റും ലാസ്റ്റും ടൈമാണ് അതാ സംഭവം ഇത് ലാസ്റ്റ് ചാൻസ് ആണെന്ന് ചാൻസാണെന്ന് പറഞ്ഞെന്താണ് ടൈമാണ് അപ്പോൾ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഫോക്കൽ പോയിൻ്റ് ടൈമാണ് സുവിശേഷത്തിൻ്റെ ഫോക്കൽ പോയിൻറ്റ് ടൈമാണ് മദറിൻ്റെ ഫോക്കൽ പോയിൻ്റ് ടൈമാണ് മദർ വന്ന് ഈശോനോട് പറയും അപ്പം ഈശോ പറയും സമയം ആയില്ല എന്ന് പറയും ആയില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഈശോ വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് അവരുടെ ആവശ്യം നിറവേറ്റണത് അപ്പം സമയമാക്കിയതാരാണ് അമ്മയല്ലേ അപ്പോൾ അമ്മയാണ് അപ്പോഴേ ഈ സമയത്തിൻ്റെ ദൈവത്തിൻ്റെ പരിഗണനയിലിരുന്ന സമയത്തെ മനുഷ്യൻ്റെ ആവശ്യങ്ങളിലേക്ക് പിടിച്ചിറക്കി കൊണ്ടുവരികയും സമയത്തിൻ്റെ പൂർണ്ണതയാക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഏജൻറ് റോളുള്ളത് അമ്മയ്ക്കാണ് ഇതാണ് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട റഫറൻസ് ഇനി ഈശ്വ വരുമ്പോഴും എന്താ പറയണത് സമയം പൂർത്തിയായി അതുകൊണ്ട് അനുദപിക്കണം പിന്നെന്തു ചെയ്യണം സുവിശേഷത്തിൽ വിശ്വസിക്കണം എന്ന് വെച്ചാൽ ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് എൻ്റെ അർത്ഥം സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണ് അപ്പം സമയം പൂർത്തിയാകുന്ന എപ്പോഴാണ് നമ്മളുടെ മെറിറ്റ് എപ്പോൾ ലോസ് ചെയ്യുന്നു അപ്പം സമയം പൂർത്തിയായി എന്തിൻ്റെ സമയം പൂർത്തിയായി കൃപയുടെ സമയം പൂർത്തിയായി കൃപയുടെ സമയം എന്ന് പറഞ്ഞാൽ എന്താണ് നിനക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള സമയം പൂർത്തിയായി കയ്യടിച്ച് കത്താൻ സൂയ്യ പക്ഷേ ഞങ്ങളുടെ കൃപയുടെ സമയം വിവേചിച്ചറിയുവാൻ ഈ ആരാധനയോടെ അഭിഷേകം ചെയ്യണം